ചോദ്യപേപ്പർ ചോർച്ചയിൽ പ്രോസിക്യൂഷനെ വിമർശിച്ച് കോടതി. കേസിൽ ഗൂഢാലോചന കുറ്റം എങ്ങനെ നിലനിൽക്കുമെന്നും ഒരാൾ ഒറ്റയ്ക്കെങ്ങനെ ഗൂഢാലോചന നടത്തുമെന്നും കോഴിക്കോട് ജില്ലാ കോടതി ചോദിച്ചു. ഷുഹൈബിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ജനുവരി മൂന്നിലേക്ക് മാറ്റി. അതേസമയം വിഷയത്തിൽ ജുഡീഷ്യൽ അന്വേഷണം ആവശ്യപ്പെട്ട് കോഴിക്കോട് ഡി സി സി നേതൃത്വം ജനുവരി നാലിന് ഡി ഡി ഇ ഓഫീസിന് മുന്നിൽ പ്രതിഷേധ സത്യഗ്രഹം നടത്തും.
ആരോപണ വിധേയരായ എം എസ് സൊല്യൂഷൻ സിഇഒ ഷുഹൈബിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കവെയായിരുന്നു കോഴിക്കോട് ജില്ലാ കോടതിയുടെ വിമർശനം. കേസിൽ ഗൂഢാലോചന കുറ്റം എങ്ങനെ നിലനിൽക്കുമെന്നും ഒരാൾ ഒറ്റയ്ക്കെങ്ങനെ ഗൂഢാലോചന നടത്തുമെന്നും കോടതി ചോദിച്ചു. സർക്കാരാണ് ചോദ്യപേപ്പറിന്റെ കസ്റ്റോഡിയൻ. ഉദ്യോഗസ്ഥരെ ആരും പ്രതി ചേർത്തിട്ടില്ലല്ലോ എന്ന് ചോദിച്ച കോടതി ഗൂഢാലോചന വകുപ്പ് ചുമത്തിയതിൽ അഡീഷണൽ റിപ്പോർട്ട് സമർപ്പിക്കാൻ പ്രോസിക്യൂഷനോട് ആവശ്യപ്പെട്ടു. ചോദ്യം പ്രവചിക്കുന്നത് കുറ്റകരമല്ലെന്നും കോടതി നിരീക്ഷിച്ചു. ഒളിവിൽ കഴിയുന്ന ഷുഹൈബിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ജനുവരി മൂന്നിന് വീണ്ടും പരിഗണിക്കും. അതേസമയം വിഷയത്തിൽ ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണം മന്ദഗതിയിലാണെന്നും ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നും കോഴിക്കോട് ഡി സി സി നേതൃത്വം ആവശ്യപ്പെട്ടു.
ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്ന അന്വേഷണം മന്ദഗതിയിൽ മാത്രം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. യഥാർത്ഥ പ്രതികളിലേക്കും ആരോപണമുയർന്നവർക്കെതിരെ പോലും ഒരു അന്വേഷണവും എത്തുന്നില്ല. ഈ അന്വേഷണം വെറും പ്രഹസനമാണ്.
ചോദ്യം ചെയ്യലിന് ഹാജരാകാത്ത എം എസ് സൊല്യൂഷൻസിലെ അധ്യാപകരുടെ വീട്ടിൽ ക്രൈംബ്രാഞ്ച് പരിശോധന നടത്തിയെങ്കിലും ഇവരെ കണ്ടെത്താൻ സാധിച്ചില്ല. Amrita news, Kozhikode.